മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാനുള്ള കർണാടകയുടെ നീക്കം തടയുമെന്ന് കേരള കോൺഗ്രസ് നേതൃത്വം. കർണാടകയുമായി തർക്കമുള്ള അതിർത്തിയിൽ സംയുക്ത സർവേ നടത്തി കേരളത്തിന്റെ ഭൂപ്രദേശം സംരക്ഷിക്കാൻ റവന്യൂ വകുപ്പ് ഇടപെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കർണാടക വനം വകുപ്പിന്റെ കുടിയിറക്ക നോട്ടീസ് ലഭിച്ച മീന്തുള്ളി റവന്യൂവിലെ താമസക്കാരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
ഇവിടെ പുളിങ്ങോം റവന്യൂവിൽ താമസിക്കുന്ന 14ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ 50 വർഷമായി അവരവിടെ കൃഷി ചെയ്ത് അവിടെ താമസിച്ചു വരികയാണ്. എന്നാൽ കാലാകാലങ്ങളിൽ കർണാടക ഗവൺമെൻറ് അവരോട് കുടിയിറങ്ങണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് കൊടുക്കലുണ്ട്. ഇതിനു മുമ്പ് 99-ൽ ഇതുപോലെ അവിടെ നിന്ന് കുടിയിറങ്ങാനുള്ള നോട്ടീസ് ഈ കുടുംബങ്ങൾക്ക് നൽകിയിരുന്നുവെങ്കിലും അന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് അത് സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്. അതിൽ സമാധാനത്തോടെ അവർ കഴിയുന്ന കാലഘട്ടത്തിലാണ് വീണ്ടും അവിടെ നിന്നും കുടിയിറങ്ങണമെന്നാവശ്യപ്പെട്ട് ഈ കുടുംബങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ആ വനമേഖലയോട് ചേർന്ന് അവർ കാട്ടാനകളെ പേടിച്ച് വളരെയധികം ഭീതിയോടെ കഴിയുന്ന ഒരു സാഹചര്യം. ഇന്ന് വളരെയധികം കർഷകരും അതുപോലെ കുടുംബങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ വനാതിർത്തിയോട് കഴിയുന്ന ഈ സാധു കുടുംബങ്ങളെ അവിടെ നിന്നും കുടിയിറക്കാനുള്ള കർണാടക ഗവൺമെന്റിന്റെ നീക്കം അങ്ങേയറ്റം അപലപനീയമാണ്. വളരെ ശക്തമായി ഞങ്ങൾ അതിനെ പ്രതിഷേധിക്കുകയാണ്. ഒരു കാരണവശാലും ആ കുടുംബങ്ങളെ അവിടെ കുടിയൊഴിപ്പിക്കാനുള്ള നടപടിയുമായി മുമ്പോട്ട് പോയാൽ പൊതുജനങ്ങളെ അടക്കം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ കുടുംബത്തോടൊപ്പമുണ്ട്. ഒരു കാരണവശാലും അവരെ അവിടെ നിന്ന് കുടിയിറക്കാൻ സാധിക്കുന്നതല്ല. ഈ വിഷയത്തിൽ അടിയന്തരമായി ഗവൺമെന്റ് ഇടപെടേണ്ടതുണ്ട്.
കുറേ വർഷങ്ങളായിട്ട്, 50ഓളം വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ഈ 14ഓളം കുടുംബങ്ങളെ കുടിയിറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സാമാന്യ നീതിക്ക് നിരക്കുന്ന കാര്യമല്ല. 50ഓളം വർഷം ആയിട്ട് അവിടെ തെങ്ങും കമുകും റബ്ബറും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അതെല്ലാം ഫലഭൂയിഷ്ഠമായ മണ്ണിൽ പണിയെടുത്ത് കഠിനാധ്വാനം ചെയ്ത അവിടുത്തെ ഈ സഹോദരങ്ങൾ ആ നാടിൻ്റെ ഈ നാടിൻ്റെ ഏറ്റവും വിലപ്പെട്ടവരാണ്. അവരെ കുടിയിറക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കേരള കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. നമ്മൾ ബഹുമാനപ്പെട്ട MLAയോട് ഇക്കാര്യം സൂചിപ്പിച്ചായിരുന്നു. MLA ഇക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം നിയമസഭയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തിരുവനന്തപുരത്താണ്, അത് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായും ഈ കാര്യത്തിൽ ഇടപെടുമെന്നും വേണ്ടുന്ന നടപടികൾക്ക് വേണ്ടി ഇവരോടൊപ്പം അവിടുത്തെ 14ഓളം കുടുംബങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു കാരണവശാലും കർണാടക ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ നടപടിക്ക് ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല. ഒറ്റക്കെട്ടായി ഇതിനെ ചെറുത്തു തോൽപ്പിക്കും. ഈ ജനത്തോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കേരള കോൺഗ്രസ് എം ഹൈപ്പവർ കമ്മിറ്റി അംഗം ജോയിസ് പുത്തൻപുര, പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം, പഞ്ചായത്ത് അംഗം രജിത സജി, ജോബിൻ കായമാക്കൽ, ജോണി മൈലാടൂർ എന്നിവരാണ് കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കർഷകരെ കണ്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കർഷകരുടെ വീടുകളും കൃഷിയിടങ്ങളും കേരള കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. News bureau, Pulingome.